വി പി എം എസിന്റെ തേർത്തല്ലി ശാഖയുടെയും പയ്യാവൂർ ശാഖയുടെയും കുടുംബസംഗമം തളിപ്പറമ്പ് താലൂക്ക് സെക്രട്ടറി കൂടിയായ ടി എസ് കുമാരന്റെ പയ്യാവൂരിലുള്ള വസതിയിൽ വെച്ച് നടക്കുകയുണ്ടായി.
V P M S Taliparamba taluk മഹിളാ പ്രസിഡന്റ് ഉഷ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഈ വെച്ച ഈ ഒരു ഉദ്ഘാടനം ചെയ്യാനുള്ള ഒരു ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ചതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. അതിനാൽ പയ്യാവൂർ സഭയിലെ എല്ലാ കുടുംബാംഗങ്ങൾക്കും ഞാൻ എന്റെ സന്തോഷം അറിയിക്കുകയാണ്. അതിനെ ഇതിന്റെ ഈ വേദിയിൽ വെച്ച് ഇതിന്റെ ഓണാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തിട്ട്, ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തിട്ട് ഞാൻ അറിയിക്കുകയാണ്.
തളിപ്പറമ്പ് താലൂക്ക് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ ഗിരീഷ് കുമാർ തേർത്തല്ലി അധ്യക്ഷത വഹിച്ചു. പട്ടികജാതി സംഘടനകളുടെ ഐക്യതയെക്കുറിച്ച് പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം ward member Shri E V Rupesh സംസാരിച്ചു. മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന മഹാകാവ്യം മനുഷ്യർ മറന്നുവെന്നും മദ്യത്തിനും മയക്കുമരുന്നിനും വേണ്ടി മാത്രം മനുഷ്യർ ഒന്നിക്കുന്ന നിലവാരത്തിലേക്ക് തരം താഴരുത് എന്നും ശ്രീമതി ഉഷ പറഞ്ഞു. പയ്യാവൂർ ശാഖാ secretary Sasikumar Edapparambil, president T S Kumaran, Shri Mohanan Kavungal, Shrimati Prema എന്നിവർ ആശംസകൾ അറിയിച്ചു. ശ്രീ സോമൻ നടുപ്പറമ്പിൽ നന്ദിയും പറഞ്ഞു. തുടർന്ന് കലാപരിപാടികളിൽ മുതിർന്നവരും കുട്ടികളും ഒരുപോലെ പങ്കെടുക്കുകയും സമ്മാനങ്ങൾ നേടുകയും ചെയ്തു. എസ് എസ് എൽ സി ഉന്നത വിജയികളായ അഭിഷേക സന്തോഷ്, അർജുൻ എന്നിവരെ അഭിനന്ദിച്ചു. ഇരുവർക്കും മെമൻറ്റോയും ക്യാഷ് അവാർഡും നൽകി. ശാഖയിൽ മുതിർന്നവരെ തളിപ്പറമ്പ് താലൂക്ക് പ്രസിഡന്റ് ശ്രീ ഗിരീഷ് കുമാർ, മഹിളാ പ്രസിഡന്റ് ശ്രീമതി ഉഷ എന്നിവർ പൊന്നാട അണിയിച്ച് ആദരിച്ചു. വളരെ ആഘോഷപൂർവമായ വേദിയിൽ സ്നേഹവിരുന്നും നടന്നു.